കണ്ണൂർ ജില്ലാ വികസന സമിതിയിലെ കെ സുധാകരൻ എംപിയുടെ പ്രതിനിധിയായ ഡിസിസി ജനറൽ സെക്രട്ടറി ടി ജയകൃഷ്ണനെ വികസന സമിതിയിൽ നിന്ന് ഒഴിവാക്കി. എഡിഎമ്മിന്റെ മരണത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ജില്ലാ വികസന സമിതി യോഗത്തിൽ ടി ജയകൃഷ്ണൻ പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി തേടിയിരുന്നു. ഈ വാർത്തയോട് പ്രതികരിക്കാൻ ടി ജയകൃഷ്ണൻ തന്നെ തത്സമയം ലൈനിൽ ചേരുകയാണ്. ശ്രീ ടി ജയകൃഷ്ണൻ, കഴിഞ്ഞ ജില്ലാ വികസന സമിതി യോഗത്തിൽ താങ്കൾ പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിച്ചതാണോ താങ്കളെ ഒഴിവാക്കാനുള്ള കാരണം? ഒഴിവാക്കിയതായിട്ടുള്ള രേഖാമൂലമുള്ള അറിയിപ്പ് കിട്ടിയോ? ഉണ്ടെങ്കിൽ അറിയിപ്പിൽ എന്താണ് പറയുന്നത്?
രേഖാമൂല ഒരു അറിയിപ്പും കിട്ടിയില്ല. ജില്ലാ പ്ലാനിംഗ് ഓഫീസർ അത് വാക്കാൽ പറഞ്ഞു, നിങ്ങളെ തൽക്കാലത്തേക്ക് അതിൽ നിന്ന് മാറ്റിയതായി അറിയിക്കുന്നു എന്ന് അറിയിച്ചിട്ടുണ്ട്. മറിച്ച് ഞാൻ അതിന് രേഖാമൂലം ആവശ്യപ്പെട്ടപ്പോൾ അത് നോക്കിയിട്ട് തരാം എന്ന് പറയുന്നുണ്ട്. അവർ പറയുന്ന കാരണം രണ്ട് ജില്ല വരുന്ന എംപിമാരുടെ പ്രതിനിധികൾ മാത്രമേ ഇനി വികസന സമിതിയിൽ ഇരിക്കാൻ പാടുള്ളൂ എന്ന കാരണമാണ് ഇപ്പോഴവർ പറയുന്നത്.
ശ്രീ ടി ജയകൃഷ്ണൻ, കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ വികസന സമിതികളുണ്ട്. അതിലൊക്കെ എംപിമാരുടെ പ്രതിനിധികളുമുണ്ട്. കണ്ണൂരിൽ ഇപ്പോൾ പറയുന്ന ഈ വിചിത്രമായ ന്യായം താങ്കൾക്ക് ഉൾക്കൊള്ളാൻ ആകുന്നുണ്ടോ?
തീർച്ചയായിട്ടും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകിയ പോലീസ് നടപടിയെ രൂക്ഷമായി വിമർശിച്ചതിന്റെ ഫലമാണ് ഈ കെ സുധാകരൻ എംപിയുടെ പ്രതിനിധി എന്ന നിലയിൽ വികസന സമിതിയിൽ നിന്ന് എന്നെ മാറ്റാൻ കാരണം. മറ്റൊരു കാര്യം, ഞാൻ അന്ന് വികസന സമിതി നടന്ന യോഗത്തിൽ പറഞ്ഞ രണ്ടാമത്തെ ഒരു വിഷയമുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിലെ സ്ഥിരം നിയമനക്കാരുടെ എണ്ണവും താൽക്കാലിക ജീവനക്കാരുടെ എണ്ണവും വ്യക്തമായ മറുപടി അടുത്ത ജില്ലാ വികസന സമിതി യോഗത്തിൽ ഉണ്ടാകണമെന്ന് പരിയാരം മെഡിക്കൽ കോളേജിന്റെ അധ്യക്ഷനായ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പ്ലാനിംഗ് ഓഫീസറുടെ നടപടിയിൽ നിയമപരമായ നടപടി സ്വീകരിക്കാനാണോ തീരുമാനം? കെ സുധാകരൻ എംപി ഉൾപ്പെടെയുള്ളവരെ ഇക്കാര്യം അറിയിച്ചിരുന്നു?
തീർച്ചയായും ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട എംപിയായി സംസാരിച്ചിട്ടുണ്ട്. ശീതകാല പാർലമെന്റ് സമ്മേളനമായി എംപി ഡൽഹിയിലെ പാർലമെന്റിൽ ഇത് വെച്ചുകൊണ്ടില്ല അന്വേഷണത്തിന് ഉന്നയിച്ച് ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടുമെന്ന കാര്യത്തിൽ എംപിയുടെ PA ആവശ്യം പറഞ്ഞ് MP PA പറഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ എംപിയുമായും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ മാർട്ടിൻ ജോർജുമായി ആലോചിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും.
നന്ദി ശ്രീ ടി ജയകൃഷ്ണൻ ഞങ്ങളോട് പ്രതികരിച്ചതിന്.